നല്ലതായിരുന്നു. കാരണം വെച്ചാൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് കിട്ടിയിട്ടേ ആ സാധനം വന്ന് തലയിൽ വീഴാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്ന ഒരാളെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എനിക്ക് മനസ്സിലായി, കണ്ണടയില്ലല്ലോ, പുള്ളിയുടെ കാഴ്ചപ്പാടില്ലേ ഞാൻ ഇറങ്ങി ഇവിടെ നിൽക്കുക. എന്തൊക്കെ എടുത്തു നോക്കണ്ടേ? അതാ മൈക്ക് പിടിച്ചോ. Water heater, super. ഒരു എമർജൻസി ലാന്റേൺ, ഒരു ഇൻഡക്ഷൻ കുക്കർ. വീട്ടിലേക്കുള്ള സാധനങ്ങളായല്ലോ, അടിപൊളിയായില്ലേ?
ആ.
അല്ലേ?
മാറ്റിയെടുക്കാൻ പറ്റുമോ?
ഏ?
മാറ്റിയെടുക്കാൻ പറ്റുമോ?
ഇത് സ്റ്റോക്ക് ട്രേഡിംഗ് ആണെന്ന് വിചാരിച്ചോ? ഇല്ല, അതല്ലേ അവിടെ നിന്ന് പക്ഷെ കുറെ നേരം ആലോചിക്കുന്നുണ്ടല്ലോ എന്താ എടുക്കണ്ടെന്നുള്ളത്. അതെന്തായിരുന്നു?
ഞാൻ ചേച്ചി ഉദ്ദേശിച്ച പോലെ തന്നെ എയർ ഫ്രയർ നോക്കിയാ പോയ, പക്ഷെ കിട്ടിയില്ല.
ആകെ ഒരു എയർ ഫ്രയർ ഉള്ളത് എടുക്കാൻ നിൽക്കുവാ പുള്ളിക്കാരി.
എവിടെ ബുക്ക് ചെയ്താ മോളെ?
നീ എങ്ങാനും എടുത്തോണ്ട് വന്നിരുന്നെങ്കിൽ അത് ഞാൻ ഇവിടുന്ന് കട്ടോണ്ട് പോയേനെ.
ചേച്ചിയുടെ ഞാനും അടിച്ചു പറ്റും.
ദാ, അപ്പൊ കയ്യോടെ ഇത് കൊണ്ടുവെക്കോളൂ. എല്ലാരും ചേർന്ന് വലിയ കൈ കൊടുത്തേ.
അടിപൊളി അടിപൊളി.
ഇതാണോ വഴി? എപ്പോഴും അയ്യോ, കണ്ണട വച്ചിട്ട് വഴി കാണാത്ത ആള്. ചെറുതാ. അപ്പോ ഇനി നിങ്ങളുടെ അവസരം.
കളി തുടങ്ങാം.
റെഡിയല്ലേ?
റെഡി.
എയർ ഫ്രയർ ആണ്, ഒന്നല്ല ഒരുപാടെണ്ണം അകത്ത് വെച്ചിട്ടുണ്ട്.
ആണോ?
വേണേ ഒന്ന് നോക്കി വെച്ച എയർ ഫ്രയർ എവിടേക്ക് ഇരിക്കുന്നു കണ്ടോ?
എവിടെ ഇരിക്കണേ ഏട്ടാ?
ആ കാണിച്ചിരിക്കില്ല.
ഏതാ?
ഒളിച്ചു വെച്ചേക്ക, ഒളിപ്പിച്ച് വെച്ചേക്ക.
ആ ഇല്ല,
അപ്പൊ വീഡിയോ വിനോട്ടാ, സ്നേഹ റെഡി?
റെഡി. ആ,
ക്രിസ്മസ് പുതുവത്സരാഘോഷത്തിനായി കൊച്ചിയിലേക്ക് ലഹരിയുടെ നായ വെട്ടിത്തുറന്ന് ബംഗളൂരു ലഹരി മാഫിയ.
இளமை இளமை காதல்
നൈജീരിയക്കാരൻ യൂസഫാണ് കാണാമറയത്തിരുന്ന് കൊച്ചിയിലെ ലഹരി മാഫിയ നിയന്ത്രിക്കുന്നത്.
பெண் மனமே மனமே
പതിവ് കച്ചവടക്കാരെയും സംശയമുനയുള്ളവരെയും കേന്ദ്രീകരിച്ച് അന്വേഷണ ഏജൻസികൾ മുന്നോട്ട് പോകുമ്പോഴാണ്
தேடல் கண்மணிகளில் வரும்.
യൂസഫിന്റെയും കൊച്ചി ബംഗളൂരു ലഹരി ഇടനാഴിയുടെയും വഴികൾ തേടി 24 സംഘം നടത്തിയ അന്വേഷണത്തിലേക്ക്.
കണ്ടു, മുഴുവൻ കണ്ടു.
ഒന്നുമില്ല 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 ഒന്നുമില്ല
ഇതിനിടയ്ക്ക് ഒന്ന്
ഒന്നുമില്ല.
ഇതിനിടയ്ക്ക് വീണ്ടും സ്പോർട്സ് ശ്രദ്ധിച്ചു. ഒരു താരത്തെ കാണിച്ചിരുന്നു. ഇതിനിടയ്ക്ക് വളരെ പ്രശസ്തയായിട്ടുള്ള വേറൊരു വ്യക്തിയെ കാണിച്ചു. അതെല്ലാം കഴിഞ്ഞ ഒരു സിനിമയുടെ ഒരു രംഗം കാണിച്ചു. അതൊക്കെ കണ്ടുവോ?
സിനിമയുടെ രംഗം
ആ,
അതെപ്പോ
ഒരു സിനിമ
എല്ലാം കണ്ടിട്ടുണ്ട്.
കണ്ടില്ലേ?
കണ്ടു കണ്ടു.
ക്വസ്റ്റ്യൻ വളരെ സിമ്പിൾ ആണ്, എല്ലാം ശ്രദ്ധിച്ചു. ലഹരി മാഫിയയെ നിയന്ത്രിക്കുന്ന നൈജീരിയക്കാരന്റെ പേരെന്താണ്?
അടിപൊളി സാധനം കിട്ടും. FIR വന്ന് വാതിക്കാൻ നിൽക്കുന്നു.
FIR അത് പറഞ്ഞില്ലേ മറ്റേ
ബംഗളൂരുവിലാണ്.
സുധാകരൻ സുധാകരൻ.
സുധാകരനോ? നൈജീരിയക്കാരന്റെ പേരെന്താണ്? കേട്ടതല്ലേ? രണ്ടു വട്ടം അതിനകത്ത് പറയുന്നുണ്ട് പേര്.
ഞാനേ അതിനിടയ്ക്ക് എണ്ണം നോക്കിപ്പോയി.
കാരണം അവരോട് ചോദിച്ചത് അങ്ങനെ ആയതുകൊണ്ട്
അതെ, എത്ര പേര്
എന്തിന്റെ എണ്ണം?
മറ്റേ ആൾക്കാർ നിൽക്കുന്നതിന്റെ എണ്ണം.
ആൾക്കാരുടെ എണ്ണൊക്കെ.
അതിന് അത് ഒരാളല്ലേ വാർത്ത വായിച്ചേ?
അല്ല, അവസാനം ഒരു അഞ്ചാളെ വന്നിരുന്നു, അത് നീ ശ്രദ്ധിച്ചില്ല.
അവസാനത്തെ സിനിമ ഇതില്ലേ, മറ്റേ റൊമാൻസിലെ സീക്വൻസ് കാണിച്ചല്ലോ.
അതെ, അഞ്ചു പേര് വന്നു അതിനകത്ത്. ശ്ശേ.